തിരൂരങ്ങാടി ചെറുമുക്കിലും സമീപ പ്രദേശങ്ങളിലുമുള്ള പാടശേഖരങ്ങളിൽ വർഷക്കാലത്ത് കൃഷിക്കാവശ്യമായ വെള്ളം കെട്ടിനിർത്താൻ VCB പോലുള്ള സംവിധാനം ഒരുക്കണമെന്നാവശ്യപ്പെട്ട് ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മ അധികൃതർക്ക് നിവേദനം നൽകി. കർഷകരുടെ ഏറെക്കാലത്തെ ആവശ്യമാണ് അറിയിച്ചത്. ചെറുമുക്ക്, കക്കാട്, തിരൂരങ്ങാടി, ചുള്ളിപ്പാറ, കരുമ്പിൽ, കൊടിഞ്ഞി, കുണ്ടൂർ എന്നീ പ്രദേശത്തെ കർഷകരാണ് വർഷങ്ങളായി തടയണ ആവശ്യം ഉന്നയിക്കുന്നത്. വർഷത്തിലൊരിക്കൽ നെൽകൃഷി ഇറക്കുന്ന സ്ഥലങ്ങളിൽ വയലിൽ ചെറിയ തോടുകളുണ്ടെങ്കിലും വർഷകാലത്ത് കൃഷിക്കാവശ്യമായ വെള്ളം കെട്ടിനിർത്താൻ VCB പോലുള്ള സംവിധാനം ഇല്ലാത്തത് കർഷകരെ വലിയ പ്രയാസത്തിലാക്കുകയാണ്. പ്രദേശത്തെ ചെറിയ തോടിലൂടെ ഒഴുകിപ്പോകുന്ന വെള്ളം ചെറുമുക്ക് പള്ളിക്കത്തായം ഭാഗത്ത് കെട്ടിനിർത്താൻ VCB ഒരുക്കണമെന്നാണ് ആവശ്യം. വിഷയത്തിൽ ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ അധികൃതർക്ക് പരാതി നൽകി. കൂട്ടായ്മ സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക്, അംഗങ്ങളായ MM സിദ്ദിഖ്, കൊടപ്പന അഷ്റഫ്, ചോലൈ ഹംസ, കർഷകരായ കൊളക്കാടൻ സമീജ്, മായിൻ, ജലീൽ, സുബൈർ തുടങ്ങിയവർ വയൽ പ്രദേശം സന്ദർശിച്ചു.
ആണല്ലേ? ചെറുമുക്ക്, ആതിർക്കാട്, അതുപോലെ തന്നെ പള്ളിക്കത്തായം, ചുള്ളിപ്പാറ, കരിമ്പ് ഈ ഭാഗത്ത് പ്രദേശത്തുള്ള കർഷകർ വളരെ പ്രയാസത്തിലാണ്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെറിയ തോട് കാരണം ഇവിടെ വള്ളം കെട്ടി നിർത്താനുള്ള സംവിധാനം ഈ ഭാഗത്തില്ല. അത് കാരണം ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മ, പിന്നെ കേരള മുഖ്യമന്ത്രി, അതുപോലെ തന്നെ ഇറിഗേഷൻ വകുപ്പ്, അതുപോലെ തന്നെ കലക്ടർ, സബ് RTO Tirur എന്നിവർക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്. നിവേദന അടിസ്ഥാനത്തിൽ പിന്നെ അവരെ റിപ്പോർട്ട് ഉടൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇവിടുത്തെ കർഷകരും ഇവിടുത്തെ കൂട്ടായ്മ ഭാരവാഹികളും. എന്നിരുന്നാലും ഇവിടെ ഈ തോട് വീതി ഇല്ലാത്തത് കാരണമാണ് ഇവിടെ കർഷകർ ബുദ്ധിമുട്ട്. ഇപ്പോൾ നിലവിലുള്ള വള്ളം ഈ ഒഴുകി ചെറിയ തോടിലൂടെ ഒഴുകി പോകുന്നത് ആമ്പൽപ്പാടം വഴി പുഴയിലേക്കാണ്. അതുകൊണ്ട് ഇവിടെ കെട്ടി നിർത്താനുള്ള VCB എന്നുള്ള സംവിധാനം ഇവിടുത്തെ കർഷകർ വർഷങ്ങളോടുള്ളൊരു മുറവിളിയാണ്. ഇതുവരെ നടന്നിട്ടില്ല. അത് എത്രയും പെട്ടെന്ന് സാധിച്ചു കൊടുക്കണം കർഷകർക്ക്. ഇവിടെ കർഷകർക്ക് പിന്നെ നെല്ല് കൃഷി ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട് വളരെയേറെ പ്രയാസത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
News bureau, Chemmad.